ഒത്തിരി സ്പെഷ്യലായിട്ടൊരു കാര്യം കാണാൻ പോകുന്നതിന്റെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. പണ്ട് ജർമ്മനി പോയപ്പോൾ കൊളോൺ ക്രിസ്മസ് മാർക്കറ്റ് കണ്ട ഓർമ്മ തേച്ചാലും മാച്ചാലും മായത്തില്ല. അത് അതേപടി ഒരു സ്റ്റാമ്പ് അടിച്ച പോലെ മനസ്സിലിങ്ങനെ പതിഞ്ഞു കിടക്കുവാണേ. അപ്പോഴാണ് വേണ്ടേ ബാംഗ്ലൂർ ഒരു ജർമ്മൻ ക്രിസ്മസ് മാർക്കറ്റ് വരിക എന്ന് കേൾക്കുന്നത്. Nürnberg Messe Christmas Market. Bangalore പലതരത്തിലുള്ള ക്രിസ്മസ് മാർക്കറ്റുകളുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ജർമ്മൻ ക്രിസ്മസ് മാർക്കറ്റിൽ വരുന്നത്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, പക്ഷേ ഞാൻ ഏതായാലും അത് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ. ഇവിടെ വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്, പക്ഷേ ഒട്ടും തിക്കും തിരക്കുള്ളതായിട്ട് നമുക്ക് തോന്നില്ല. എല്ലാവരും ഭയങ്കര ശാന്തരായി. അത് മാത്രമല്ല, പിന്നെ ഇവിടെ പ്ലേ ചെയ്യുന്ന മ്യൂസിക് ആണെങ്കിലും ഭയങ്കര സോഫ്റ്റ് ക്രിസ്മസ് മ്യൂസിക്, ഭയങ്കര രസമുള്ള സൂതിങ് ആയിട്ടുള്ള ക്രിസ്മസ് മെലഡീസൊക്കെയാണ് പ്ലേ ചെയ്തത്. പിന്നെ കണ്ണിന് കുളിർമ തരുന്ന കുറേ ക്യൂട്ട് സംഭവങ്ങളും. ഇവിടെ ഒരാളിനെ കണ്ടിട്ട് എനിക്ക് നമ്മുടെ ഇരുട്ടുണ്ണിയാടിനെയാണ് ഓർമ്മ വന്നത്. പിന്നത്തെ ഹൈലൈറ്റ് ദേ ഈ ക്രിസ്മസ് ട്രീ ആണ്. ഇത് ക്രോഷ്യയിൽ ചെയ്തിരിക്കുന്ന, ക്രോഷ്യ ഗ്രാനി സ്ക്വയറിൽ ചെയ്ത ക്രിസ്മസ് ട്രീ. ശരിക്കും നമ്മൾ ജർമ്മനിയിൽ എത്തിയെന്ന് തോന്നിപ്പിക്കുന്ന ഒരു Christmas tree, elf Christmas tree ആണ്. ഭയങ്കര രസമാണ് കാണാനായിട്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ സ്റ്റോറ് അത് എടുത്തു പറയേണ്ടതാണ്. എല്ലാ സംഗതികളും അത്രയ്ക്ക് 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 മനോഹരമാണ്. ഒടുക്കത്തെ വിലയാണ്, പക്ഷേ നമുക്ക് അറ്റ്ലീസ്റ്റ് കണ്ട് രസിക്കാം, കാണാം. ഞാൻ പറഞ്ഞില്ലേ, കണ്ണിന് കുളിർമയാണ്, കുളിർമ. ഇതിപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയത് എന്റെ പുറകിൽ നിൽക്കുന്ന ആൾക്കാരുടെ പേഷ്യൻസ് ഒന്നുകൊണ്ട് മാത്രമാണ് കേട്ടോ. അത്രയ്ക്ക് ആൾക്കാർ പുറകിൽ നിൽപ്പുണ്ട്, അത്രയ്ക്ക് രസമുള്ള സംഗതികളായിരുന്നു ഇവിടെ. ഫോട്ടോ ബൂത്തിന്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും എന്റെ പരിചയമുള്ളൊരു മുഖം, എന്റെ കസിൻ മിന്ന ആൻഡ് ടീം. ചഞ്ചലും ആൻജിയും ഞാനും ഞങ്ങളും ഈ വഴിക്ക് ഇറങ്ങിയതാണല്ലോ, ഫോട്ടോ എടുത്തു. പിന്നെ ലുഫ്താൻസയുടെ വക ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു. അവിടുത്തെ ക്യൂ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ക്യൂ ആയിരുന്നു. എന്നാക്കെയായാലും ഇത്രയൊക്കെ ഞങ്ങൾ അവസാനം മേടിച്ചെടുത്തു കേട്ടോ. പിന്നെ ടോയ്റ്റിന്റെ നല്ല ചിൽഡ് ഒരു ടിൻറ്റിൻ ബിയറും കാച്ചി. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെ. ഓൺലൈനിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഒരാൾക്ക് 500 രൂപ, 12 വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് ഫ്രീ ആണേ. ഇതിന്റെ ഒരു ഓർമ്മയ്ക്ക് ഞാൻ മേടിച്ചത് ഇവരെ 3 പേരെയാണ്. ലാസ്റ്റ് ഒരു പീസേ ഉണ്ടായിരുന്നുള്ളൂ, എന്റെ കൂടെ ഇങ്ങ് പോന്നു ഏലു, പിന്നെ പാപ്പ, പിന്നെ ഡോട്ടി. അവരങ്ങനെ മാലാഖമാരുടെ ചില്ലുകൂടാരത്തിലേക്കും ഇന്നിന്റെ ഓർമ്മകളെല്ലാം എന്റെ മനസ്സിന്റെ ചില്ലുകൂടാരത്തിലേക്കും കയറി.